Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പണിയെടുക്കുന്ന ഇന്നത്തെ വീഡിയോ ഇതാണ്. മുറ്റം വൃത്തിയാക്കുക, മുറ്റത്തിൽ ചെറുമെറ്റൽ പരത്തുക. ഇതേ പരത്തിയിട്ടില്ലട്ടില്ല, ഒന്നുകൂടി പരത്താൻ. ചെറുമെറ്റൽ പരത്തുകയാണ് പണി. ഉണ്ടായിരുന്നിരുന്നു, ആദ്യം പരത്തിയിരുന്നു വീടിരിക്കണ സമയത്ത് ഇങ്ങനെ ഇതേപോലെ ഒരു ലോഡൊക്കെ അടിച്ചിട്ട്. അത് പരത്തിയത് ഇവിടെ വരുന്ന കുട്ടികളൊക്കെ വാരിക്കളയുകയും ചെയ്യും. പോരാത്ത് മഴയത്ത് ഒലിച്ച് പോയിക്ക് എന്താ അധികം വാരിക്കളഞ്ഞൊക്കെയാണ്. ചെറിയ കുട്ടികളൊക്കെ വരുന്നവരിത് വാരിക്കളയും. അങ്ങനെ വാരിക്കളഞ്ഞിട്ട് മെറ്റലൊക്കെ ഒരു വിധം പോയിരുന്നു. ഇനിയിപ്പോൾ വേറെ ഒരു ലോഡ് അടിച്ചു. അന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നില്ല വീഡിയോയിൽ വേറെ ലോഡ് എന്താ മണലും ചെറുമെറ്റലും അടിച്ചത്. അപ്പം ഇനി അത് പരത്തണം. ഇത് നമ്മളെ ഗപ്പികൾ, ഇത് ഗപ്പികൾ പ്രസവിച്ച ചെറിയ കുട്ടികളുണ്ട് ഇവിടെ. വേറെ സൈസ് ഗപ്പികൾ. അതാണ് അങ്ങനെ ഇന്നത്തെ വീഡിയോ. ഇതാണ് തുടച്ചിട്ട് സിറ്റ് ഔട്ട് തുടച്ചിട്ടില്ല, തുടക്കാൻ തുടങ്ങണുള്ളൂ. എന്താ വെച്ചിട്ട് ഈ മെറ്റൽ പരത്തുമ്പോൾ അതിൽ സിമെൻറ്റും പൊടി ഉള്ളത് പാറുകയാണ്. അപ്പോൾ നമ്മൾ തുടച്ചിട്ട് കാര്യമില്ല, അത് കാരണം തുടച്ചിട്ടില്ല. ഞാൻ അന്നൊരു വീഡിയോത്തിൽ മോന് വണ്ടി ആക്സിഡൻ്റ് ആയത് ഞാൻ പറഞ്ഞില്ല, ആ വണ്ടി ഇതാണ് കേട്ടോ. ആ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞ് കൊടുന്നിക്കാണ് ഇന്നലെ. ഇപ്പോൾ പുതിയ വണ്ടിയാണ്, ഇന്നലെ കൊടുന്നതാണ്. ഇത് വിൽക്കണമെന്ന് പറയുന്നുണ്ട് ഇവർക്ക്, കുട്ടികൾക്കൊന്നും ഇത് വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്താ ചെയ്യണമെന്ന് അവൻ ചിലപ്പോൾ വിൽക്കും, ചിലപ്പോൾ വിൽക്കില്ല. ഞാൻ പറയണത് വിൽക്കണ്ടെന്നാണ്. എല്ലാ പണിയും കഴിഞ്ഞ് കൊടുന്നിക്ക, ഇന്നലെ കൊടുന്ന്. പതിമൂ വണ്ടി നേരെയാക്കാൻ പത്ത് പതിനയ്യായിരം ഉറുപ്പ്യയുടെ പതിമൂന്നായിരം ഉറുപ്പ്യയുടെ പതിമൂന്ന് അഞ്ഞൂററ്റ തോന്നുന്നു പറഞ്ഞു. എന്താ കഞ്ഞിക്കൂർക്കൻ്റെ ഇത് അവിടെ ഒരു ചുവന്ന ചെമ്പരത്തി നിന്നിരുന്നു. ആ ചെമ്പരത്തി പറിച്ച് വലിച്ചെറിഞ്ഞ, പറിച്ചിട്ടല്ല കൊമ്പ് വെട്ടിയിട്ട് കളഞ്ഞതാ. അതിൻ്റെ വിത്തിട്ടിട്ടേ തോന്നുന്നു ഇവിടെ ഒരു ചെമ്പരത്തി തൈ ഉണ്ടായിക്ക.
ഇനി പെയിൻറ് പണിയൊക്കെ ഉണ്ട്, പെയിൻ്റ് അടിക്കാനും കൂടി ഉണ്ട്. ബാക്കിയൊക്കെ പെരട കഴിഞ്ഞു. പെയിൻ്റ് അടിക്കാത്തത് വേനലാണ് പറക്കട്ടെ വെച്ചിട്ടാ, അല്ല പെയിൻ്റ് അടിച്ചിട്ട് കാര്യമില്ല. വേറെ ഇപ്പം എന്താ, വേറെ ഒന്നുമില്ല. എന്നാൽ ശരി, ഓക്കെ, ശരി എന്നാൽ ഓക്കെ, ബൈ. ശരി ശരി. അങ്ങനെ മെറ്റലിടൽ കഴിഞ്ഞു. മെറ്റലിതാ എല്ലായിടവും പരത്തൽ കഴിഞ്ഞു. ഇതിൽ മണലാട്ടില്ലേ, ഇതിലത്തെ മീനിനെയൊക്കെ ഇപ്പം മാറ്റി ഇതിൽ മണൽ നിറച്ചിരിക്കുകയാണ്. എല്ലായിടവും ഇടൽ കഴിഞ്ഞു. ഇപ്പം മെറ്റൽ ഫുള്ള് പരത്തി. ഇതാ എല്ലായിടവും ഇടൽ കഴിഞ്ഞു. ആ ഓക്കെ, ശരി.